വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, വളരെ വർഷങ്ങൾക്ക്. സർജൻ ഒരു സർജറി കഴിഞ്ഞ് പുറത്ത് മറ്റ് ഡോക്ടർമാരും ഒക്കെ ആയിട്ട് കോഫി കുടിച്ചുകൊണ്ടിരിക്കുക, ഒരു ചെറിയ ബ്രേക്ക്. ആ സമയത്താണ് ഒരു എമർജൻസി ആയിട്ട് തിയേറ്ററിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നത്. ഒരു ആക്സിഡൻറ്റ് കേസ്, എത്രയോ ആക്സിഡൻറ്റ് കേസുകളും ഈ സർജറി ശരീരത്തെ കീറി മുറിക്കുന്നതിൽ നിപുണനായിട്ടുള്ളൊരു ഡോക്ടർ. അദ്ദേഹം ഉടനെ തിയേറ്ററിലേക്ക് എടുക്കാൻ പറയുന്നു. ആള് ചെല്ലുന്നു. ആൾ ഈ പേഷ്യൻറ്റിനെ കാണുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഗാണ്ഡീവമാകുന്ന സ്റ്റെതസ്കോപ്പ് താഴെ വീഴുന്നു. പേഷ്യൻറ്റിനെ നോക്കുന്നു, താഴെ വീഴുന്നു. എന്താണ്? മൂപ്പരുടെ അനിയനാണ്. അദ്ദേഹത്തിനെ കാണാൻ വരുന്നുണ്ട്, വിവരമുണ്ട്. ബൈക്കിലാണ് വരവ്, എവിടെയോ വെച്ച് ആക്സിഡൻ്റ് ആയതാണ്. സ്വജനം.